LDF convener EP ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുണ്ടായിരുന്ന കണ്ണൂരിലെ വൈദേകം റിസോർട്ടിലേക്ക് ED ഇല്ല. ഷെഡ്യൂൾഡ് ഒഫൻസ് ഇല്ലാത്തതിനാൽ റിസോർട്ടിനെതിരായ പരാതിയിൽ അന്വേഷണം നടത്താനാകില്ല എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി. ഹൈക്കോടതി മുൻപാകെയാണ് ED നിലപാട് സ്വീകരിച്ചത്.
എറണാകുളം സ്വദേശിയായ MR Ajayan സമർപ്പിച്ച കോടതിയലക്ഷ്യ ഹർജിയിലാണ് ED നിലപാട് വ്യക്തമാക്കിയത്. വൈദേകത്തിനെതിരായ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തി, ലഭ്യമായ തെളിവുകളും രേഖകളും ശേഖരിച്ചു. എന്നാൽ അന്വേഷണം നടത്തുന്നതിനാവശ്യമായ ഷെഡ്യൂൾഡ് ഒഫൻസ് ഇല്ലെന്ന് ED വ്യക്തമാക്കുന്നു. ED മറുപടി സത്യവാങ്മൂലമായി നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈദേകത്തിന്റെ സാമ്പത്തിക ബിനാമി ഇടപാടുകൾ സംബന്ധിച്ച് EDക്ക് നേരത്തെ പരാതി ലഭിച്ചിരുന്നു. പിന്നാലെ 2023 ജൂണിൽ MR Ajayan നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയും അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. എന്നാൽ അന്വേഷണം നടത്തണമെന്ന കോടതി ഉത്തരവ് ED ലംഘിച്ചെന്നാരോപിച്ച് അജയൻ വീണ്ടും കോടതിയെ സമീപിച്ചു. ഇതിലാണ് ED ഇപ്പോൾ വിശദീകരണം നൽകിയിട്ടുള്ളത്. S Srikanth, 24, Kochi.
അപ്പോൾ വൈദേകത്തിലെ പ്രശ്നങ്ങൾ, EP ജയരാജന്റെ പ്രശ്നങ്ങൾ, CPM സംസ്ഥാന സമിതിയിലുണ്ടായ വിമർശനങ്ങൾ, അതിനെ തുടർന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ വരവ്, അതിന്റെ നടത്തിപ്പേറ്റെടുക്കൽ, കരാറൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ EDക്ക് അവിടെ താല്പര്യമില്ലാത്തതിൽ സ്വാഭാവികമായും കോൺഗ്രസ് രാഷ്ട്രീയം ആരോപിക്കും. കാര്യം അതിന്റെ തുടർച്ച നമ്മൾ നേരത്തെ കുറച്ച് നാൾ കണ്ടതാണ്. ദീർഘനാൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പോരുകളായി.